Go slow. ഇവിടെ ഞാൻ വാൽപ്പാറ വന്നപ്പോൾ കണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ forest department.
NCF ആണ്.
NCF അല്ലേ?
NCF, Nature Conservation Foundation.
ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഇവിടെ ലയൺ ടെയിൽ മങ്കി, അതായത് സിംഹവാൽ കുരങ്ങുണ്ട്. ഇവിടെ റോഡൊക്കെ ക്രോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ടൂറിസ്റ്റ് വരുമ്പോൾ ഫുഡ് എതും കൊടുക്കാൻ പാടില്ല ഇവിടെ. വണ്ടിയൊക്കെ സ്ലോവാக പതുക്കെ പോകണം ഇവിടെ. അത് കാരണം ഞങ്ങൾ രണ്ടാൾ NCFலேருந்து ഇവിടെ പണി ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ലയൺ ടെയിൽ മങ്കി ഇവിടെ ക്രോസ് ആകണം. അത് ரொம்ப அழியக்கூடிய இனமில்ல. அதனால ഇവിടെ നോക്കിയിട്ടുണ്ട്.
இந்த ഏരിയയിൽ അത് സ്ഥിരമുണ്ടല്ലേ? അത് ക്രോസ് ചെയ്യില്ലേ?
ഫുള്ള് ഇവിടെ തന്നെ ക്രോസ്.
ജാസ്തിയായിട്ട് ഇരിക്കും അപ്പം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ജാസ്തിയുണ്ട്. ബൈക്കിലുണ്ട്. പിന്നെ പോകും. അവിടെ വണ്ടിയൊക്കെ അത് കണ്ട് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇത് ബോർഡൊക്കെ വെച്ച് ബൈക്കെല്ലാം പതുക്കെ പോകാൻ പറയും. ഇപ്പോൾ ഫുഡൊക്കെ ഇടാൻ വേണ്ടാന്ന് പറയും.
ആ, ഫുഡൊന്നും കൊടുക്കരുതെന്ന് പറയില്ലേ?
കൊടുക്കാൻ കൂടാതെ. നേച്ചർ ഫുഡാണ് ഇവിടെ നിറയെ ഉണ്ട്. നേച്ചർ ഫുഡ് അവർക്ക് സാപ്പിടും. காலையில் 8 மணிக்கு ഇവിടെ വരും. 8 മണിക്ക് വന്ന് 5 മണി 6 മണി വரைക്കും ഇവിടെ இருக்கும். ടൈമിംഗ് ഉണ്ട്. അത് ക്രോസ് ചെയ്യുമ്പോൾ പാതുകാക്കും.
അപ്പം ഈ ഏരിയ മാത്രമേ ഉള്ളൂ? അതോ അങ്ങോട്ടൊക്കെ വേറെ ഏരിയയിലൊക്കെ നോക്കുന്നുണ്ടോ? അതോ ഈ ഇവിടെ മാത്രമാണോ ഇങ്ങനെ?
ഇവിടെ ഒരു 5 കിലോമീറ്റർക്കുള്ളതാണ് മാത്രമുണ്ട് ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ. പിന്നെ വേറെ ഇടത്തിലുണ്ട്, എല്ലാം ഫുള്ള് ഫോറസ്റ്റിലുണ്ട്. പിന്നെ അത് കുഴപ്പമില്ല. ഇവിടെ വണ്ടിക്ക് അടിപെടണല്ലോ, അത് പാതുകാക്കും. என் பேர் கண்ணன்.
ഓക്കെ, ரொம்ப നന്ദി. Okay, all the best. ഇതുണ്ട് ഇവിടുത്തെ സിംഹവാലൻ കുരങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഉള്ള ഒരു കാര്യമാണ്. ഇതുവഴി ഇങ്ങനെ പോകുന്നത് കണ്ടില്ലേ?